Hi friends, welcome to Everyday I'm Calculating. 2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയുള്ള 41-ാമത്തെ വീഡിയോയാണിത്. ഇതിന് മുൻപത്തെ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിൽ തയ്യാറാക്കിയ വരൾച്ച മാപ്പ് പ്രകാരം ഏറ്റവും കൂടുതൽ വരൾച്ച ബാധിത പ്രദേശങ്ങൾ ഉള്ള ജില്ല കാസർഗോഡ് ജില്ലയാണ്. കേരളത്തിൽ തയ്യാറാക്കിയ വരൾച്ച മാപ്പ് പ്രകാരം ഏറ്റവും കൂടുതൽ വരൾച്ച ബാധിത പ്രദേശങ്ങൾ ഉള്ള ജില്ല കാസർഗോഡ് ജില്ലയാണ്. കേന്ദ്ര കായിക മന്ത്രാലയം വിലക്ക് പിൻവലിച്ച ദേശീയ സ്പോർട്സ് ഫെഡറേഷൻ ദേശീയ ഗുസ്തി ഫെഡറേഷനാണ്. കേന്ദ്ര കായിക മന്ത്രാലയം വിലക്ക് പിൻവലിച്ച ദേശീയ സ്പോർട്സ് ഫെഡറേഷൻ ദേശീയ ഗുസ്തി ഫെഡറേഷനാണ്. 2025-ൽ മൊബൈൽ വേൾഡ് കോൺഗ്രസിന് വേദിയായത് ബാഴ്സലോണയാണ്. 2025-ൽ മൊബൈൽ വേൾഡ് കോൺഗ്രസിന് വേദിയായത് ബാഴ്സലോണ. ഇന്ത്യയിലെ ആദ്യത്തെ നദീ ഡോൾഫിൻ സർവേ പ്രകാരം ഏറ്റവും കൂടുതൽ നദീ ഡോൾഫിനുകളുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഇന്ത്യയിലെ ആദ്യത്തെ നദീ ഡോൾഫിൻ സർവേ പ്രകാരം ഏറ്റവും കൂടുതൽ നദീ ഡോൾഫിനുകളുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ടെസ്ലയുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഷോറൂം നിലവിൽ വരുന്നത് മുംബൈയിലാണ്. ടെസ്ലയുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഷോറൂം നിലവിൽ വരുന്നത് മുംബൈയിലാണ്. ബാങ്കിംഗ് സേവനത്തെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആഘോഷിച്ച 2025-ലെ സാമ്പത്തിക സാക്ഷരതാ വാരത്തിന്റെ പ്രമേയം സാമ്പത്തിക സാക്ഷരത സ്ത്രീ സമൃദ്ധി എന്നതാണ്. ബാങ്കിംഗ് സേവനത്തെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആഘോഷിച്ച 2025-ലെ സാമ്പത്തിക സാക്ഷരതാ വാരത്തിന്റെ പ്രമേയം സാമ്പത്തിക സാക്ഷരത സ്ത്രീ സമൃദ്ധി എന്നതാണ്. മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരുദേവനെ ശിവഗിരിയിൽ സന്ദർശിച്ചതിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നിലവിൽ വന്ന ശതാബ്ദി സ്മാരക മ്യൂസിയം നാടിന് സമർപ്പിച്ചത് ഗാന്ധിജിയുടെ ചെറുമകൻ തുഷാർ ഗാന്ധിയാണ്. മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരുവിനെ ശിവഗിരിയിൽ സന്ദർശിച്ചതിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നിലവിൽ വന്ന ശതാബ്ദി മ്യൂസിയം നാടിന് സമർപ്പിച്ചത് തുഷാർ ഗാന്ധിയാണ്. ഗാന്ധിജിയുടെ ചെറുമകൻ തുഷാർ ഗാന്ധിയാണ്. 1925 മാർച്ച് 12-നാണ് മഹാത്മാഗാന്ധി ശിവഗിരിയിൽ വെച്ച് ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയത്. മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരുവിനെ ശിവഗിരിയിൽ സന്ദർശിച്ചതിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നിലവിൽ വന്ന ശതാബ്ദി മ്യൂസിയം നാടിന് സമർപ്പിച്ചത് ഗാന്ധിജിയുടെ ചെറുമകനായ തുഷാർ ഗാന്ധിയാണ്. ഗാന്ധിജിയുടെയും ശ്രീനാരായണ ഗുരുവിന്റെയും സമാഗമത്തിന് വേദിയായ വനജാക്ഷി മന്ദിരമാണ് ശതാബ്ദി മ്യൂസിയം ആക്കിയിട്ടുള്ളത്. കേരളം പുറത്തിറക്കാൻ പോകുന്ന പരിസ്ഥിതി സൗഹാർദ്ദ കുപ്പിവെള്ളത്തിന്റെ ബ്രാൻഡാണ് ഹില്ലി അക്വ. കേരളം പുറത്തിറക്കാൻ പോകുന്ന പരിസ്ഥിതി സൗഹാർദ്ദ കുപ്പിവെള്ളത്തിന്റെ ബ്രാൻഡാണ് ഹില്ലി അക്വ. സംസ്ഥാന സർക്കാരിന്റെ നൂതന തൊഴിൽദായക പരിപാടിയാണ് വിജ്ഞാന കേരളം. കേരള സർക്കാരിന്റെ നൂതന തൊഴിൽദായക പരിപാടിയാണ് വിജ്ഞാന കേരളം. 2025 മാർച്ചിൽ യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലങ്ങളുടെ താൽക്കാലിക പട്ടികയിൽ ഇടം നേടിയ ഛത്തീസ്ഗഡിലെ ദേശീയോദ്യാനമാണ് കാങ്കർ വാലി ദേശീയോദ്യാനം. 2025 മാർച്ചിൽ യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലങ്ങളുടെ താൽക്കാലിക പട്ടികയിൽ ഇടം നേടിയ ഛത്തീസ്ഗഡിലെ ദേശീയോദ്യാനം കാങ്കർ വാലി ദേശീയോദ്യാനമാണ്. ആന്തൂറിയം പൂക്കൾ ഔദ്യോഗികമായി സിംഗപ്പൂരിലേക്ക് കയറ്റുമതി ചെയ്ത സംസ്ഥാനം മിസോറാമാണ്. ആന്തൂറിയം പൂക്കൾ ഔദ്യോഗികമായി സിംഗപ്പൂരിലേക്ക് കയറ്റുമതി ചെയ്ത സംസ്ഥാനം മിസോറാമാണ്. കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ നടന്ന 37-ാമത് ഓൾ ഇന്ത്യ പോസ്റ്റൽ കൾച്ചറൽ മീറ്റിൽ ജേതാക്കളായത് കേരളമാണ്. കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ നടന്ന 37-ാമത് ഓൾ ഇന്ത്യ പോസ്റ്റൽ കൾച്ചറൽ മീറ്റിൽ ജേതാക്കളായത് കേരളമാണ്. കേരളത്തിൽ ISO അംഗീകാരം ലഭിച്ച ആദ്യത്തെ താലൂക്ക് ഓഫീസ് മലപ്പുറം ജില്ലയിലെ ഏറനാട് താലൂക്ക് ഓഫീസാണ്. കേരളത്തിൽ ISO അംഗീകാരം ലഭിച്ച ആദ്യത്തെ താലൂക്ക് ഓഫീസ് മലപ്പുറം ജില്ലയിലെ ഏറനാട് താലൂക്കാണ്. ഇന്ത്യ ബംഗ്ലാദേശ് സംയുക്ത നാവിക അഭ്യാസമാണ് ബോങ്കോ സാഗർ 2025. ഇന്ത്യ ബംഗ്ലാദേശ് സംയുക്ത നാവിക അഭ്യാസമാണ് ബോങ്കോ സാഗർ 2025. 2025-ൽ നടന്ന ഇന്ത്യ ബംഗ്ലാദേശ് സംയുക്ത നാവിക അഭ്യാസമാണ് ബോങ്കോ സാഗർ 2025. ബോങ്കോ സാഗർ 2025-ൽ പങ്കെടുത്ത ഇന്ത്യൻ നാവികസേനയുടെ കപ്പലാണ് INS Ranveer. Bongo Sagar 2025-ൽ പങ്കെടുത്ത ഇന്ത്യൻ നാവികസേനയുടെ കപ്പലാണ് INS Ranveer. വിജ്ഞാന തൊഴിൽ മേഖലയിൽ വിദ്യാർത്ഥിനികളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുകയും അവരെ തൊഴിൽ സജ്ജരാക്കുകയും നവലോക തൊഴിൽ പരിചയം നൽകുകയും ചെയ്യുന്നതിന് കേരള നോളജ് ഇക്കണോമി മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് എംപവർ.
വിജ്ഞാന തൊഴിൽ മേഖലയിൽ വിദ്യാർത്ഥിനികളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുകയും അവരെ തൊഴിൽ സജ്ജരാക്കുകയും നവലോക തൊഴിൽ പരിചയം നൽകുകയും ചെയ്യുന്നതിന് കേരള നോളജ് ഇക്കണോമി മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് എംപവർ. സംസ്ഥാനത്തെ വനിതാ കോളേജുകളിലെ വിദ്യാർത്ഥിനികളെയാണ് എംപവർ പദ്ധതിയുടെ ഭാഗമാക്കുന്നത്. വിജ്ഞാന തൊഴിൽ മേഖലയിൽ വിദ്യാർത്ഥിനികളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുകയും അവരെ തൊഴിൽ സജ്ജരാക്കുകയും നവലോക തൊഴിൽ പരിചയം നൽകുകയും ചെയ്യുന്നതിന് കേരള നോളജ് ഇക്കണോമി മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് എംപവർ. US president Donald ട്രംപിന്റെ ഉടമസ്ഥതയിലുള്ള സമൂഹ മാധ്യമമാണ് Truth Social. US president Donald ട്രംപിന്റെ ഉടമസ്ഥതയിലുള്ള സാമൂഹ്യ മാധ്യമമാണ് ട്രൂത്ത് സോഷ്യൽ. 2025-ലെ ആദ്യത്തെ ചന്ദ്രഗ്രഹണം ബ്ലൂ മൂൺ ദൃശ്യമായത് 2025 മാർച്ച് 14-നാണ്. 2025-ലെ ആദ്യത്തെ ബ്ലൂ മൂൺ ദൃശ്യമായത് 2025 മാർച്ച് 14-നാണ്. 2028-ലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക് ഗെയിംസിൽ ഉൾപ്പെടുത്താൻ ഇന്റർനാഷണൽ ഒളിമ്പിക്സ് ബോർഡ് അംഗീകരിച്ച കായിക വിനോദം ബോക്സിംഗ് ആണ്. 2028-ലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക് ഗെയിംസിൽ ഉൾപ്പെടുത്താൻ ഇന്റർനാഷണൽ ഒളിമ്പിക് ബോർഡ് അംഗീകരിച്ച കായിക വിനോദം ബോക്സിംഗ് ആണ്. ആനോയുടെ പിറകെ ഗാമയുടെ പിറകെ എന്ന പുസ്തകത്തിന്റെ രചയിതാക്കൾ ബെന്യാമിനും GR ഇന്ദുഗോപനുമാണ്. ആനോയുടെ പിറകെ ഗാമയുടെ പിറകെ എന്ന പുസ്തകത്തിന്റെ രചയിതാക്കൾ ബെന്യാമിനും GR ഇന്ദുഗോപനുമാണ്. മാഞ്ഞുപോയ ശംഖുമുദ്ര എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ഡോക്ടർ MG ശശിഭൂഷണാണ്. മാഞ്ഞുപോയ ശംഖുമുദ്ര എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ഡോക്ടർ MG Shashibhushan. മൗറീഷ്യസിൽ പുതിയ പാർലമെന്റ് മന്ദിരം നിർമ്മിക്കുന്നതിനായി സഹായിക്കുന്നത് ഇന്ത്യയാണ്. മൗറീഷ്യസിൽ പുതിയ പാർലമെന്റ് മന്ദിരം നിർമ്മിക്കുന്നതിനായി സഹായിക്കുന്നത് ഇന്ത്യ. ഇന്ത്യയിലെ ആദ്യത്തെ ശീതീകരിച്ച മൃഗശാല നിലവിൽ വന്നത് പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗിലാണ്. പത്മജ നായിഡു ഹിമാലയൻ സുവോളജിക്കൽ പാർക്ക് എന്നതാണ് ഈ മൃഗശാലയുടെ പേര്. ഇന്ത്യയിലെ ആദ്യത്തെ ശീതീകരിച്ച മൃഗശാല നിലവിൽ വന്നത് പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗിലാണ്. Padmaja Naidu Himalayan zoological park. ഇന്ത്യയിലെ ആദ്യത്തെ ശീതീകരിച്ച മൃഗശാല നിലവിൽ വന്നത് Padmaja Naidu Himalayan zoological park, Darjeeling, Paschim Bengal. 2024-ലെ state food safety index ഒന്നാമതെത്തിയ സംസ്ഥാനം കേരളമാണ്. 2024-ലെ സ്റ്റേറ്റ് ഫുഡ് സേഫ്റ്റി ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം കേരളമാണ്. 2024-ലെ സ്റ്റേറ്റ് ഫുഡ് സേഫ്റ്റി ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം കേരളമാണ്.
മണിപ്പൂർ കലാപത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മീഷൻ ജസ്റ്റിസ് അജയ് ലാംബ കമ്മീഷനാണ്. മണിപ്പൂർ കലാപത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മീഷനാണ് ജസ്റ്റിസ് അജയ് ലാംബ കമ്മീഷൻ.